Malappuram എന്ന് കേട്ടാൽ കുരുപൊട്ടുന്നത് സംഘികൾക്കാണ്. അങ്ങ് കേന്ദ്രത്തിലിരിക്കുന്ന മനേക ഗാന്ധി മുതൽ പൊട്ടിത്തുടങ്ങുന്നുണ്ട് ആ കുരു. റംസാൻ മാസമായാലും അല്ലെങ്കിലും മലപ്പുറത്തെ വേട്ടയാടുക എന്നത് സംഘികൾ സ്ഥിരം ചെയ്യുന്നതാണ്. എല്ലാ റംസാൻ മാസത്തിലും നടക്കുന്ന പോലെ നാരങ്ങാ വെള്ളം ജിഹാദുമൊക്കെ സംഘികൾ പതിവ് പോലെ ഇത്തവണയും പ്രയോഗിച്ചിരുന്നു. ഏതായാലും മലപ്പുറത്തെ വേട്ടയാടുന്ന സംഘികൾക്ക് എട്ടിന്റെ പണിയാണ് ഇപ്പോൾ മലപ്പുറത്തെ ജനങ്ങൾ കൊടുത്തിരിക്കുന്നത്. വാർത്ത കാണുന്നതിന് മുമ്പായി ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നില്ല എങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മലപ്പുറത്തെ വേട്ടയാടുന്ന സംഘികൾക്ക് മലപ്പുറത്തെ ജനങ്ങൾ കൊടുത്തിരിക്കുന്നത് എട്ടിന്റെ പണിയാണ്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താമര തണ്ടുറപ്പിക്കാൻ ശ്രമിച്ച ബി ജെ പിക്ക് പച്ച പിടിക്കാൻ സാധിച്ചില്ലെന്ന് മാത്രമല്ല, പല ബൂത്തുകളിലും ബി ജെ പി ഒരൊറ്റ വോട്ട് പോലും പോൾ ചെയ്തിട്ടില്ല. മുന്നൂറ്റി പതിനെട്ട് ബൂത്തുകളിലാണ് ബി ജെ പിക്ക് ഇത്തവണ ഒരു വോട്ട് പോലും കിട്ടാത്തത്. അതായത് ആ മുന്നൂറ്റി പതിനെട്ട് ബൂത്തിലെ ബൂത്ത് ഏജന്റുമാരുടെ പോലും വോട്ട് ബി ജെ പിക്ക് കിട്ടിയില്ല എന്ന് സാരം. ഇതിലേറ്റവും തമാശ എന്ന് പറയുന്നത് ബി ജെ പിക്ക് ഒരൊറ്റ വോട്ട് പോലും കിട്ടാത്ത ബൂത്തുകളിൽ ഏറ്റവും അധികമുള്ളത് മലപ്പുറത്താണ് എന്നുള്ളതാണ്. നിലമ്പൂർ ഒഴികെ മലപ്പുറത്തെ പതിനഞ്ച് മണ്ഡലത്തിലും ബി ജെ പിക്ക് ഒരൊറ്റ വോട്ട് പോലും കിട്ടാത്ത ബൂത്തുകളുണ്ട്. അതായത് ന്യൂനപക്ഷങ്ങളെ കൂടെ നിർത്താൻ വേണ്ടി മലപ്പുറത്ത് നിന്ന് ബി ജെ പി കളത്തിലിറക്കിയ സത്താർ ഹാജിക്കും എം അബ്ദുസലാമിന് പോലും അവരുടെ മണ്ഡലത്തിലെ ബൂത്തുകളിൽ നിന്ന് ഒരൊറ്റ വോട്ട് പോലും കിട്ടിയില്ല. മലപ്പുറം tirurangadi യിൽ നിന്നാണ് ബി ജെ പിക്ക് വേണ്ടി സത്താർ ഹാജി മത്സരിച്ചത്. തെരഞ്ഞെടുപ്പിൽ അല്പം മുസ്ലിം വോട്ടെങ്കിലും ചാക്കിലാക്കാമെന്ന് വിചാരിച്ച സത്താർ ഹാജിക്ക് പല ബൂത്തുകളിലും ഒരൊറ്റ വോട്ട് പോലും കിട്ടിയില്ല. അതായത് മുസ്ലിം ഭൂരിപക്ഷമായ മലപ്പുറത്തെ മുസ്ലിം സ്ഥാനാർത്ഥികളാണ് മുസ്ലിം വോട്ടർമാർ ഭൂരിപക്ഷമുള്ള ബൂത്തുകളിൽ നിന്ന് പോലും ഒരു വോട്ട് പോലും കിട്ടാത്തത്. തിരൂരിൽ നിന്ന് മത്സരിച്ച എം അബ്ദുസലാമിന്റെ അവസ്ഥയും ഇതുതന്നെയാണ്. മുസ്ലിം വോട്ടർമാർ പോലും ഇവരെ തിരിഞ്ഞു നോക്കിയില്ല എന്ന് സാരം. എന്തിനേറെ പറയുന്നു, സത്താർ ഹാജിക്കും എം അബ്ദുസലാമിനും ബൂത്ത് ഏജന്റ് പോലും വോട്ട് ചെയ്തില്ല എന്നാണ് കണക്കുകൾ പറയുന്നത്. അതേസമയം കേരളത്തിൽ മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിലാണ് എൻ ഡി എക്ക് ഏറ്റവും അധികം വോട്ടില്ലാത്ത ബൂത്തുകളുള്ളത്. പൊന്നാനിയിൽ മുപ്പത്തിനാല് ബൂത്തുകളിൽ വോട്ടില്ലാതായപ്പോൾ പതിനാറ് ബൂത്തിൽ ഓരോ വോട്ട് മാത്രമാണ് ബി ജെ പിക്ക് കിട്ടിയത്. കോഴിക്കോട് ജില്ലയിൽ ഒമ്പതും കണ്ണൂർ ജില്ലയിലും ഏഴും വോട്ടില്ലാ ബൂത്തുകളുണ്ട്. ബി ജെ പി അമ്പതിനായിരത്തിലധികം വോട്ടുകൾ നേടിയ കാസർഗോഡ് പത്ത് ബൂത്തിൽ ബി ജെ പിക്ക് വോട്ട് നേടാനായില്ല. എട്ടിടത്ത് ഓരോ വോട്ടും ഏഴിടത്ത് രണ്ട് വീതം വോട്ട് ബി ജെ പിക്ക് കിട്ടിയിട്ടുണ്ട്. ഉദുമയിൽ മൂന്ന് ബൂത്തിൽ മാത്രം ബി ജെ പിക്ക് വോട്ടില്ല, മൂന്നിടത്ത് ഓരോ വോട്ടുണ്ട്. കല്യാശ്ശേരി, കൂത്തുപറമ്പ്, മട്ടന്നൂർ, ബത്തേരി, നാദാപുരം, കോഴിക്കോട് നോർത്ത്, ബേപ്പൂർ, നെന്മാറ, പെരുമ്പാവൂർ, മൂവാറ്റുപുഴ, പീരുമേട് തുടങ്ങിയ സ്ഥലങ്ങളിലൊന്നും ബി ജെ പിക്ക് ചില ബൂത്തുകളിൽ ഒരൊറ്റ വോട്ട് പോലും കിട്ടിയില്ല. ഏതായാലും മലപ്പുറത്തെ നിരന്തരം വേട്ടയാടുന്ന സംഘപരിവാറിന് ഈ തെരഞ്ഞെടുപ്പിലൂടെ എട്ടിന്റെ മറുപടി തന്നെയാണ് മലപ്പുറത്തെ ജനങ്ങൾ നൽകിയിരിക്കുന്നത്. News desk, public Kerala.